സ്പൈസസ് ധാരാളമായി ഉപയോഗിക്കുന്ന ഭക്ഷണരീതിയാണ് എത്യോപ്യക്കാരുടേത്. കിഴക്കിന്റെ ഭക്ഷ്യസംസ്കാരമാണ് ഇവിടെയുള്ളതെന്ന് പറയാം. മുളക്, മല്ലി, ഉലുവ, കറുവാപ്പട്ട എന്നിങ്ങനെ എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇവരുടെ മിക്ക വിഭവങ്ങളും നമ്മുടെ നാട്ടിലെ വിഭവങ്ങളുമായി സാമ്യമുള്ളവയാണ്. ഡോറോവാത്ത് എന്ന കോഴിക്കറിയും മറ്റും ആ വിധമുള്ളവ തന്നെ. വെളുത്തുള്ളിയും ചുക്കും പലതരം പൊടികളുമൊക്കെ വിൽക്കുന്ന കടകൾ. സ്ത്രീകളുമുണ്ട് കച്ചവടക്കാരായി. ഇവരുടെ കേശാലങ്കാരത്തിനായി എത്രയോ ദിവസങ്ങൾ തന്നെ ചെലവഴിച്ചിരിക്കുമെന്ന് ഈ കാഴ്ചയിൽ വ്യക്തമാകുന്നു. എത്യോപ്യയിലെ സ്ത്രീകൾക്ക് ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിലുള്ള സ്ത്രീകളുടെ രൂപമല്ല. ഇന്ത്യയിലോ അറേബ്യയിലോ ഉള്ള സ്ത്രീകളോടാണ് ഇവിടുത്തെ സ്ത്രീകൾക്ക് സാമ്യം. ഡാർക്ക് റെഡ് പെപ്പർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വറ്റൽമുളകിന്റെ ഉൽപാദനത്തിലും ഉപയോഗത്തിലും മുൻപന്മാരാണ് എത്യോപ്യക്കാർ. സ്വന്തം കൃഷിയിടത്തിലുണ്ടായ എന്തൊക്കെയോ ഉൽപ്പന്നങ്ങൾ കഴുതപ്പുറത്തേറ്റി ഒരു സ്ത്രീ കച്ചവടത്തിനെത്തിയിരിക്കുന്നു. അത് വിറ്റ് ആ പണം കൊണ്ട് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിയാവും ഇവർ ഉച്ച കഴിയുമ്പോൾ മടങ്ങുക. ഗ്രാമങ്ങളിൽ നിന്നും പാവപ്പെട്ട കർഷകർ ചന്തയിലേക്ക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരിക കഴുതപ്പുറത്താണ്. കൂടുതൽ ചരക്കിറക്കാനും കൊണ്ടുപോകാനും കച്ചവടക്കാർ ഈ വിധം കുതിരവണ്ടിയുമായി എത്തുന്നു. ആഫ്രിക്കൻ സാധാരണ ജീവിതത്തിന്റെ പരിച്ഛേദം തന്നെയാണ് ഞാൻ ഈ മാർക്കറ്റിൽ കാണുന്നത്. ഹോൾസെയിൽ മാർക്കറ്റ് കൂടിയാണിത്. സമീപ പ്രദേശങ്ങളിലെ കച്ചവടക്കാർ വിൽപ്പന വസ്തുക്കൾ വാങ്ങാനെത്തുന്നതും ഇവിടെയാണ്.